ഇപ്പോഴും ഈ ഒരു ലോകം നല്ലവർക്കുള്ളതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇത് തെറ്റാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ വേദന നമുക്ക് നൽകുന്നത് ആരായിരിക്കും? നമ്മുടെ ശത്രുവാണോ? ഒരിക്കലുമല്ല. ഏറ്റവും വലിയ വേദന നമുക്ക് നൽകുന്നത് ആരാണെന്നാൽ ആരെയാണോ നമ്മൾ സഹായിച്ചത്, ആർക്ക് വേണ്ടിയാണോ നമ്മൾ എല്ലാം ഉപേക്ഷിച്ചത്, ശേഷം അയാൾ തന്നെ നമ്മളെ നന്നായിട്ട് യൂസ് ചെയ്ത് പിന്നെ നമ്മളെ വിട്ടുപോകുമ്പോഴാണ്. സോ ഈ ഒരു ലോകം നല്ലവർക്ക് വേണ്ടിയുള്ളതല്ല. ഈ ഒരു ലോകം ഇൻ്റലിജൻ്റ് ആൻഡ് സ്മാർട്ടായിട്ടുള്ള ആളുകളുടേതാണ്. മറ്റുള്ളവരെ എല്ലാം മറന്ന് സഹായിക്കണമെന്നുള്ള ഈ ഒരു ഭ്രമത്തോടു കൂടി ജീവിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കും. ചിന്തിച്ചു നോക്കൂ, ഇതുവരെയും നിങ്ങൾ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്ത് എല്ലാം നൽകിയതിന് ശേഷം നിങ്ങൾക്കെന്ത് ലഭിച്ചുവെന്ന്. ചതി, മുതലെടുപ്പ്, അല്ലെങ്കിൽ പിന്നിൽ നിന്നുള്ള കുത്തലുകൾ, ഇത് മാത്രമായിരിക്കും ഒരുപക്ഷെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കുക. ഫ്രണ്ട്സ്, ഈ ഒരു ലോകം ഒരു കാടാണ്. കാട്ടിൽ ഒന്നില്ലെങ്കിൽ വേട്ടയാടുന്നവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ വേട്ടയാടപ്പെടുന്നവരുണ്ടായിരിക്കും. ഇവിടെ ഗുഡ് ബോയ്, ഗുഡ് ഗേൾ ഇതിനൊന്നും യാതൊരു വാല്യൂ ഇല്ല. ഇവിടെ ഒരു കാര്യത്തിന് മാത്രമേ ഇമ്പോർട്ടൻസ് ഉള്ളൂ, അതാണ് പവർ. ബുദ്ധിപരമായും ശാരീരികമായും ശക്തിയുള്ളവർക്ക് മാത്രമേ ഇവിടെ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. സോ ഇവിടെ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? വേട്ടയാടുകയാണോ അതോ വേട്ടയ്ക്കായിട്ട് നിങ്ങളെ തന്നെ സമർപ്പിക്കുകയാണോ? Part one, the true value of being good person. ചിന്തിച്ചു നോക്കൂ, സ്കൂളിൽ നിങ്ങളുടെ ടിഫിൻ ആർക്കെങ്കിലും കൊടുത്തപ്പോൾ അവർ നിങ്ങളോട് അറ്റ്ലീസ്റ്റ് thank you എങ്കിലും പറഞ്ഞോ? അല്ലെങ്കിൽ അവരുടെ ടിഫിൻ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നോ എന്ന്? ഒരു പക്ഷേ ഉണ്ടായിരിക്കില്ല അല്ലേ? നേരെ മറിച്ച് അവർ ടിഫിൻ കൊണ്ടുവരുന്നത് നിർത്തിയിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ കൂടെ ആ ഒരു ടിഫിൻ ഷെയർ ചെയ്യുന്നത് അവരൊരു ശീലമാക്കിയിട്ടുണ്ടായിരിക്കും. ആൻഡ് കോളേജിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ അസൈൻമെൻറ്റൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിനവൻ നിങ്ങളെ വാനോളം പുകഴ്ത്തിയിട്ടുമുണ്ടായിരിക്കും. എന്നാൽ നിങ്ങൾക്കൊരാവശ്യം വന്നപ്പോൾ അവനെ വിളിച്ചാൽ പോലും കിട്ടുന്നുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ അവൻ മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കി വെക്കുന്നുണ്ടായിരിക്കും. ചെറുപ്പം മുതൽ തന്നെ നമ്മളോട് എല്ലാവരും പറഞ്ഞു തന്നിട്ടുള്ളത് എപ്പോഴും നല്ലവനായിരിക്കെ, റൂഡാവല്ലേ, എല്ലാവരെയും ഹെൽപ്പ് ചെയ്യേ എന്നുള്ളതൊക്കെ ആയിരിക്കും. കേൾക്കുമ്പോൾ നമുക്കിത് നന്നായി തോന്നും. എന്നാൽ റിയൽ വേൾഡിൽ നിങ്ങളുടെ ഇത്തരം പെരുമാറ്റം മൂലമാണ് നിങ്ങൾ മറ്റുള്ളവരുടെ കയ്യിലെ ഒരു പാവയായിട്ട് മാറുന്നത്. ഓഫീസിലാണെങ്കിലും അതെ, നിങ്ങൾ ഓവർ ടൈം വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും, നിങ്ങളുടെ വർക്കിലൂടെ നിങ്ങളുടെ ബോസിനെ ഇംപ്രസ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടായിരിക്കും. എന്നാൽ ആ ഒരു വർക്കിൻ്റെ ക്രെഡിറ്റ് മറ്റാർക്കും ലഭിക്കുന്നുണ്ടായിരിക്കും, അയാൾക്ക് പ്രൊമോഷൻ കിട്ടുന്നുണ്ടായിരിക്കും, നിങ്ങളാകട്ടെ അവിടെ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ ബന്ധുക്കൾ എല്ലാ ഫംഗ്ഷനിലും നിങ്ങളെ ഇന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത് നിങ്ങൾ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും എന്നുള്ളതായിരിക്കും. എന്നാൽ നിങ്ങൾ അവരോട് സോറി, നോ എന്ന് പറയുമ്പോൾ അപ്പോൾ ഇതേ ആളുകൾ നിങ്ങളെ സെൽഫിഷ് എന്ന് പറയും. സത്യം എന്താണെന്നാൽ ഈ ഒരു നല്ലവൻ എന്നുള്ളത് നമ്മുടെ ഒരു സൊസൈറ്റിയുടെ ഒരു കൺട്രോൾ മെക്കാനിസമാണ്. ആരാണോ ചോദ്യങ്ങൾ ഉന്നയിക്കാത്തത്, തങ്ങളുടെ സന്തോഷത്തെ മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്നത്, അവരെല്ലാം ഈ ഒരു സൊസൈറ്റി നല്ലവരെന്ന് പറയും. എന്നാൽ റിയാലിറ്റിയിൽ അവരെല്ലാം നല്ല അടിമകളാണ്. ഇതാണ് ഇവിടുത്തെ സിസ്റ്റം. നല്ലവരെ ഈ ഒരു സൊസൈറ്റി നന്നായിട്ട് തന്നെ യൂസ് ചെയ്യും. ഫ്രണ്ട്സ്, നിങ്ങളും ഇതുപോലെയുള്ള ഒരു വീക്ക് പേഴ്സൺ ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സണാലിറ്റി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണം, ഒന്നുകൂടി ബോൾഡായിട്ട് മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ബട്ട് ഇതിനായിട്ട് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് സാധിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുകയാണെങ്കിൽ അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് നമ്മളുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മളുടെ മെൻറ്റേഴ്സ് നിങ്ങളെ ഡെയിലി ട്രെയിൻ ചെയ്ത് നിങ്ങളെ ഒരു സ്ട്രോങ് പേഴ്സണാക്കി മാറ്റാൻ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സോ ഇതിനായിട്ട് നിങ്ങൾ ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. Part two, nice guy syndrome. ഇവിടെ പ്രോബ്ലം എന്താണെന്നാൽ ചെറുപ്പം മുതലേ നമ്മളെ എല്ലാവരും നന്നായിട്ട് ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ട്. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ദേഷ്യപ്പെടല്ലേ, കൈൻഡായിരിക്കേ, എല്ലാവർക്കും വേണ്ടിയും സാക്രിഫൈസ് ചെയ്യേ എന്നുള്ളതൊക്കെയാണ്. ആൻഡ് ഇതിൻ്റെ റിസൾട്ട് നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു നൈസ് ഗൈ ആക്റ്റീവായി ഇയാൾ എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യും, എന്നാൽ സ്വയം തന്നെ മറന്നു പോകും. റിയാലിറ്റിയിൽ നമ്മുടെ ഈ ഒരു ലോകത്തിൽ നൈസ് ഗൈസിൻ്റെ വാല്യൂ എന്നുള്ളത് സീറോ ആണ്. ആളുകൾക്ക് ഇവരെ എപ്പോഴും ആവശ്യമായിട്ട് വരും. എന്നാൽ അവരുടെ ആവശ്യം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആദ്യം അവർ ഒഴിവാക്കുക ഇവരെ ആയിരിക്കും. സോ അടുത്ത പ്രാവശ്യം ആരെങ്കിലുമൊക്കെ നിങ്ങളോട് നിങ്ങൾ വളരെ നല്ലവനാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അപ്പോൾ മനസ്സിലാക്കിക്കോളൂ, അവരുടെ ആവശ്യത്തിന് വേണ്ടിയുള്ള ഒരു ഉപകരണം മാത്രമാണ് നിങ്ങളെന്ന്. Part three, dark psychology lessons. Lesson number one, selfish ആവുക. ഇപ്പോഴാണ് റിയൽ ഗെയിം സ്റ്റാർട്ടാകുന്നത്. യെസ്, നിങ്ങൾ സെൽഫിഷ് ആകണം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ തെറ്റാണെന്ന് തോന്നാം, ബട്ട് ഇതിലാണ് നിങ്ങളുടെ രക്ഷ. പ്ലെയിനിൽ എമർജൻസി സിറ്റുവേഷൻ വരുമ്പോൾ ഫസ്റ്റ് നിങ്ങളുടെ മാസ്ക് ധരിക്കണമെന്നുള്ളതായിരിക്കും നിങ്ങൾക്ക് ലഭിച്ച ഇൻസ്ട്രക്ഷൻ. Because first നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അപ്പോൾ മറ്റുള്ളവരെയും രക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. സോ ലൈഫിൽ ഫസ്റ്റ് നിങ്ങളെ രക്ഷിക്കുക. നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ സമ്പാദ്യം, നിങ്ങളുടെ എനർജി, ബാക്കിയെല്ലാം സെക്കൻഡറി ആയിരിക്കണം. എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്നത്, എല്ലാവർക്കും വേണ്ടിയും സാക്രിഫൈസ് ചെയ്യുന്നത്, ഇതൊന്നും നോർമാലിറ്റി അല്ല, ഇത് സ്റ്റുപ്പിഡിറ്റിയാണ്. Lesson number two, boundaries. നിങ്ങൾക്കായിട്ടുള്ള boundaries create ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഒരു ഫ്രണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് എപ്പോഴും കടം വാങ്ങുന്നു. ഫസ്റ്റ് ടൈം നിങ്ങൾ കൊടുത്തു, സെക്കൻഡ് ടൈം നിങ്ങൾ കൊടുത്തു, തേർഡ് ടൈമും നിങ്ങൾ കൊടുത്തു. ഇപ്പോൾ നിങ്ങളുടെ ഫ്രണ്ടിന് തോന്നും എൻ്റെ സുഹൃത്ത് ഒരു എ ടി എം ആണെന്ന്. സോ ഇവിടുത്തെ ബൗണ്ടറി എന്താണെന്നാൽ നെക്സ്റ്റ് ടൈം അവൻ നിങ്ങളോട് ചോദിക്കുമ്പോൾ അവനോട് നിങ്ങൾ ഒരു ബിഗ് നോ എന്ന് പറയണം. ഒരു പക്ഷേ നിങ്ങളുടെ ഒരു ഫ്രണ്ടിന് ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അവൻ നിങ്ങളോട് പറഞ്ഞേക്കാം നീ ഒരുപാട് മാറിപ്പോയിരിക്കുന്നു എന്ന്. ബട്ട് ഇത് ഇൻസൾട്ട് അല്ല, ഇത് നിങ്ങൾക്ക് ലഭിക്കുന്ന കോംപ്ലിമെൻ്റ് ആണ്. ഇതിൻ്റെ അർത്ഥം നിങ്ങൾ ഫൈനലി നൈസ് ഗൈ എന്നുള്ള ഈ ഒരു ചെയിൻ ബ്രേക്ക് ചെയ്തിരിക്കുന്നു. Lesson number three, turn your emotions into power, not weakness. നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുക. ആളുകൾ നിങ്ങളെ ഗിൽറ്റ് ട്രാപ്പിൽ പെടുത്താൻ ശ്രമിക്കും. നീ ഒരുപാട് മാറിയിരിക്കുന്നു, പണ്ടത്തെ പോലെയൊന്നുമല്ല, നീ വളരെ സെൽഫിഷാണ് എന്നൊക്കെ പറഞ്ഞ്. എന്നാൽ ഇവരൊക്കെ നിങ്ങളെ ആ ഒരു പഴയ ട്രാപ്പിൽ പെടുത്താനാണ് വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഡാർക്ക് സൈക്കോളജിയും ഇതന്നെയാണ് പറയുന്നത്.
മറ്റുള്ളവരുടെ വാക്കുകളെ നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കാൻ അനുവദിക്കരുതെന്ന്. ആരെങ്കിലും നിങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ സന്തോഷിക്കുക, എന്നാൽ അതിൻ്റെ മേലെ പറക്കാതിരിക്കുക. ഇനി ആരെങ്കിലും നിങ്ങളെ ഹെർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് വിഷമിക്കാം, എന്നാൽ തകർന്നു പോകാതിരിക്കുക. സ്റ്റേബിൾ ആൻഡ് ന്യൂട്രൽ ആയിട്ടിരിക്കുക. Then നിങ്ങളുടെ ഗ്രോത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. Lesson number four, see the truth of people. ഈ ലോകം നിങ്ങൾ കാണാൻ ആഗ്രഹിച്ചതുപോലെ ആയിരിക്കില്ല. ഇത് എങ്ങനെയാണോ ഉള്ളത് അതാണ് reality. Selfish, manipulative and opportunities. For example, ഒരാൾ നിങ്ങളോട് പറയുകയാണ്, നീയാണ് എൻ്റെ ആത്മാർത്ഥ സുഹൃത്തെന്ന്. എന്നാൽ ഇത് നമുക്ക് എപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്നാൽ എപ്പോഴാണോ നിങ്ങൾക്ക് അയാളുടെ സഹായം ആവശ്യമായിട്ട് വരുന്നത് അപ്പോൾ ആ ഒരു സമയത്ത് അയാൾ നിങ്ങളെ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അയാൾ ഒരിക്കലും നിങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്തല്ല. ഡാർക്ക് സൈക്കോളജിയും പറയുന്നത് ആളുകൾ പറയുന്ന സ്വീറ്റ് ആയിട്ടുള്ള വാക്കുകളിൽ നാം വീണു പോകരുത് എന്നുള്ളതാണ്. അവരുടെ ആക്ഷൻസ് നോക്കുക, കൺസിസ്റ്റൻസി നോക്കുക, അവരുടെ വേർഡ്സ് ആൻഡ് ആക്ഷൻസ് പരസ്പരം മാച്ചാകുന്നുണ്ടോ ഇല്ലയോ. സി, ഇതാണ് ഒരു ഫേക്ക് ഗായ്ക്കും റിയൽ ഗായ്ക്കും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്നുള്ളത്. Lesson number five, break your fears. നിങ്ങളുടെ ഭയം എന്താണ്? ആളുകളെ നഷ്ടപ്പെടുമോ എന്നുള്ളതാണോ, അതോ നിങ്ങൾ തനിച്ചാകുമെന്നുള്ളതാണോ, അതുമല്ലെങ്കിൽ നിങ്ങൾ ഫെയിൽ ആകുമെന്നുള്ളതാണോ? സി, ഇങ്ങനെയുള്ള ഭയങ്ങളാണ് നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നത്. നൈസ് ഗൈസ് ഭയത്തിന് അടിമയായിരിക്കും. എന്നാൽ ഈവിൽ മൈൻഡ് സെറ്റുള്ള ആളുകൾ റിസ്ക് എടുക്കും. ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ അവർ അതിൽ നിന്ന് പഠിക്കും. ഇനി ജയിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും അവർ മുന്നേറിപ്പോകും. റിമെമ്പർ, ഭയത്തിൻ്റെ മുന്നിലാണ് നിങ്ങളുടെ വിജയം ഇരിക്കുന്നത്. നിങ്ങളുടെ ഭയത്തെ ഓവർകം ചെയ്താൽ മാത്രമേ നിങ്ങൾക്കത് അച്ചീവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആക്ച്വലി ഭയമെന്നുള്ളത് നിങ്ങളുടെ വീക്ക്നെസ് അല്ല, ഇതിനെ നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയാക്കി മാറ്റാം. എപ്പോഴാണോ നിങ്ങൾ നിങ്ങളുടെ ഭയത്തെ ഫേസ് ചെയ്യുന്നത് അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോൺ എന്ന ചെയിനെ ബ്രേക്ക് ചെയ്യും. ഒരാൾക്ക് തൻ്റെ കംഫർട്ട് സോണിനെ ബ്രേക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അയാളെ ഒന്നിനും ഈ ഒരു ലോകത്തിൽ തടുക്കാൻ സാധിക്കില്ല. നമ്മുടെ ഈ ലോകത്തിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള എല്ലാ വാരിയേഴ്സിലും ഒരു കാര്യം കോമൺ ആയിരുന്നു. അവരെല്ലാവരും അവരുടെ ഭയങ്ങളെ ഫേസ് ചെയ്യാനുള്ള ആ ഒരു ചങ്കൂറ്റം കാണിച്ചിരുന്നു. ആളുകളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം അവരിലുണ്ടായിരുന്നില്ല. ഇതുകൊണ്ടാണ് അവർക്ക് എല്ലായിടത്തുനിന്നും അംഗീകാരം ലഭിച്ചത്. അവർ ഒറ്റപ്പെടുമോ എന്നോർത്ത് അവർ ഭയപ്പെട്ടില്ല. ഇതുകൊണ്ടാണ് അവരുടെ ശക്തി അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആൻഡ് അവർ ഫെയിലിയേഴ്സിനെ കണ്ട് ഭയപ്പെട്ടില്ല. ഇതുകൊണ്ടാണ് അവർക്ക് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളെ പോസിബിൾ ആക്കാൻ സാധിച്ചത്. ഫ്രണ്ട്സ്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ സാധിക്കണമെങ്കിൽ അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, സൊസൈറ്റി ഇങ്ങനെയുള്ള ഭയങ്ങളിൽ നിന്ന് പുറത്തു വരണം. ഒരു പ്രാവശ്യം നിങ്ങൾക്കിത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളിലെ ആ ഒരു ട്രൂ വാരിയർ ആക്ടിവേറ്റ് ആകും. Part four, game plan. So നിങ്ങളുടെ ഗെയിം പ്ലാൻ എന്താണ്? സിമ്പിളാണ്, ഞാൻ പറഞ്ഞുതരാം. സെൽഫിഷ് ആവുക, യാതൊരു ഗിൽട്ടും ഇല്ലാതെ ബൗണ്ടറി സെറ്റ് ചെയ്യുക, വെറുതെ സോറി പറയാതെ നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യുക, മറ്റാരുടെ കയ്യിലേക്കും ആ ഒരു കൺട്രോൾ കൊടുക്കാതിരിക്കുക.
റിയാലിറ്റിയെ ആക്സെപ്റ്റ് ചെയ്യുക, ഇല്യൂഷനിൽ ജീവിക്കാതിരിക്കുക. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നിങ്ങളുടെ ഭയത്തെ ഇല്ലാതാക്കുക. ഈ ഒരു അഞ്ച് റൂൾസ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആരാണോ നിങ്ങളെ അവോയ്ഡ് ചെയ്തത് അതേ ആളുകൾ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നത്. കാരണം ഈ ഒരു ലോകത്തിൽ റെസ്പെക്റ്റ് ഏൺ ചെയ്യാൻ സാധിക്കുക കൈൻഡ് ആയിട്ടുള്ളവർക്കല്ല, പവർഫുൾ ആയിട്ടുള്ളവർക്കാണ്. സോ ഇവിടെ നിങ്ങളോടുള്ള ചോദ്യം എന്താണെന്നാൽ, ഇനിയും നിങ്ങൾ ആ ഒരു നൈസ് ഗൈ ആയിട്ടാണോ ഇരിക്കാൻ പോകുന്നത്? എല്ലാവർക്കും വേണ്ടിയും അവൈലബിൾ ആകുന്ന, എല്ലാം സാക്രിഫൈസ് ചെയ്യുന്ന ആ ഒരാളെ പോലെ, അതോ ഇൻ്റലിജൻറ്റ്, സ്മാർട്ട്, സ്വയം നിങ്ങളെ തന്നെ വാല്യൂ ചെയ്യുന്ന ആ ഒരാളെ പോലെ ആയിട്ട് മാറാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ താഴെ I am powerful എന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.